ആധാർ കാർഡും പാൻ കാർഡും നമ്മുടെ നിത്യജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ഇവ രണ്ടും ലിങ്ക് ചെയ്യാനുള്ള വിജ്ഞാപനം നേരത്തെ തന്നെ പുറപ്പെടുവിച്ചിട്ടുണ്ട്. പാൻ ആധാറുമായി ലിങ്ക് ചെയ്യാത്തവർക്ക് സാമ്പത്തിക ഇടപാടുകൾ നടത്തുമ്പോൾ ചില ബുദ്ധിമുട്ടുകൾ നേരിട്ടേക്കാം. ഇത് മറികടക്കുന്നതിന് വേണ്ടിയാണ് പാൻ കാർഡ് ആധാറുമായി ലിങ്ക് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുള്ളത്. വ്യാജ പാൻ കാർഡുകളുടെ എണ്ണം കുറയ്ക്കുന്നതിന് വേണ്ടിയാണ് ഈ നടപടി സ്വീകരിച്ചിട്ടുള്ളത്. കൂടാതെ ആദായ നികുതി വകുപ്പിന് കൂടുതൽ കാര്യക്ഷമമായി പ്രവർത്തിക്കാനും ഇതിലൂടെ സാധിക്കും. പാൻ കാർഡ് ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുണ്ടോ എന്ന് നമുക്ക് എളുപ്പത്തിൽ തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ആദായ നികുതി വകുപ്പിന്റെ ഔദ്യോഗിക വെബ്സൈറ്റായ ഇ-ഫയലിംഗ് പോർട്ടൽ സന്ദർശിച്ചാൽ ആധാർ പാൻ കാർഡുമായി ലിങ്ക് ചെയ്തിട്ടുണ്ടോ എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഈ വെബ്സൈറ്റ് സന്ദർശിച്ച് ആധാർ പാൻ വിവരങ്ങൾ നൽകിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ആധാർ പാൻ കാർഡുമായി ലിങ്ക് ചെയ്തിട്ടുണ്ടോ എന്ന് കാണാൻ സാധിക്കും. കൂടാതെ ആധാർ എൻറോൾമെന്റ് I D ഉപയോഗിച്ച് പാൻ കാർഡ് എടുത്തവർക്ക് ആദായ നികുതി വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ മുപ്പത്തൊന്നിനകം യഥാർത്ഥ ആധാർ നമ്പർ പാൻ കാർഡുമായി ലിങ്ക് ചെയ്യണമെന്ന് അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഒന്നിനോ അതിനു മുമ്പോ ആധാർ അപേക്ഷയുടെ എൻറോൾമെന്റ് I D നൽകി പാൻ എടുത്തവരൊക്കെയും ഡിസംബർ മുപ്പത്തൊന്നിനുള്ളിൽ അവരുടെ ആധാർ നമ്പർ ആദായ നികുതി വകുപ്പിനെ അറിയിക്കണം. ആധാർ നമ്പർ നൽകാനായി പാൻ ആധാർ ലിങ്കിന്റെ അതേ രീതി തന്നെയാണ് ഉപയോഗിക്കേണ്ടത്. ആദായ നികുതി വകുപ്പിന്റെ ഇ-ഫയലിംഗ് പോർട്ടൽ സന്ദർശിച്ചാൽ ഇക്കാര്യങ്ങൾ ചെയ്യാവുന്നതാണ്.